നോക്കാം, ഭരണഘടനാ ഭേദഗതികളാണ് നോക്കുന്നത്. അപ്പൊ നോക്കിക്കോ, ഭരണഘടനാ ഭേദഗതിയെ കുറിച്ച് പറയുന്ന ഭാഗം 20, ഭാഗം 20, ഭരണഘടനാ ഭേദഗതി ഭാഗം 20 ആണ്. ആർട്ടിക്കിൾ ആണെങ്കിലോ 368, ആർട്ടിക്കിൾ 368, 368. അപ്പൊ ഭാഗം 20-ല് 368-ലാണ് എന്ത് പറയുന്നത്? ഭരണഘടനാ ഭേദഗതി. എവിടെ നിന്നാണ് കടമെടുത്തത്? ദക്ഷിണാഫ്രിക്ക, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് നമ്മൾ എന്തെടുത്തത്? ഭരണഘടനാ ഭേദഗതി കടമെടുത്തത്. ഭരണഘടന ആരാണ് ഭേദഗതി ചെയ്യുന്നത്? പാർലമെന്റ് ആണ് കേട്ടോ. അപ്പൊ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? പാർലമെന്റിനാണ്. ആർക്കാണ്? പാർലമെന്റ്. പാർലമെന്റ്. നമ്മൾ ആദ്യം 42-ാം ഭരണഘടനാ ഭേദഗതിയെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് അറിയപ്പെടുന്നത്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നതാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. ആ സമയത്തെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയൊക്കെ ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ് രാഷ്ട്രപതി. നമ്മുടെ അടിയന്തരാവസ്ഥ ഓർത്താൽ മതി. 75, ഇത് 76-ലാണ് നമ്മുടെ 42-ാം ഭേദഗതി. വർഷം ചോദിച്ചാൽ 1976. അത് കിട്ടാത്തവർക്ക് ഈ 42, 4 രണ്ടും കൂടെ കൂട്ടി എത്രയാണ്? 6 അല്ലേ? അപ്പൊ 1976. ഇനി 44 ആണെങ്കിൽ 4 4 കൂടി കൂട്ടുമ്പം 8, 1978. 70 ആണെന്ന് നമുക്കറിയാം. 76, 78. അപ്പൊ 4 രണ്ടും കൂടെ കൂട്ടുമ്പോ 76, അത് 42. 44 ആണെങ്കിൽ 4 4 കൂടി കൂട്ടി 78, 7, അതായത് 8, 78. അപ്പൊ നോക്കിയോ, ഈ 42-ാം ഭേദഗതി പ്രഖ്യാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദിയാണ്. ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് അറിയാമോ? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. 42-ാം ഭേദഗതിക്ക് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ശുപാർശയല്ല, ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. ഇനി ഇത് കുറെ പ്രത്യേകത ഉള്ളതാണെങ്കിലും നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരു ആമുഖമുണ്ട്. ഈ ആമുഖം ഭേദഗതി ചെയ്ത ഒരേ ഒരു ഭേദഗതിയേ ഉള്ളൂ. 42-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് എന്ത് ചെയ്തത്? ആമുഖത്തിനെ ഭേദഗതി ചെയ്തത്. എങ്ങനെയാണ്? പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നായിരുന്നു, അതിനെ സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി. അതായത് പസോമ ജെറി, നിങ്ങൾ അങ്ങനെ പഠിച്ചാൽ മതി. പസോമ ജെറി, പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഈ ഓർഡർ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ആദ്യം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നേ ഉണ്ടായിരുന്നുള്ളൂ, പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്. പിന്നീട് സോഷ്യലിസവും മതേതരത്വവും കൂടെ അതിനകത്ത് എന്ത് ചെയ്തു? ആഡ് ചെയ്തു. അപ്പൊ ഇപ്പൊ നമുക്ക് അതിന്റെ ഓർഡർ പ സോ മ ജെറി, പരമാധികാരം, സോഷ്യലിസം അല്ലെങ്കിൽ സ്ഥിതി സമത്വം, മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി ഐക്യം എന്ന് മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് പിന്നെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റി. അങ്ങനെയാണെങ്കിൽ മൊത്തം എത്ര വാക്കുകൾ കൂട്ടിച്ചേർത്തു? 3 വാക്ക് കൂട്ടിച്ചേർത്തു. സോഷ്യലിസം കൂട്ടിച്ചേർത്തു, മതേതരത്വം കൂട്ടിച്ചേർത്തു, അഖണ്ഡത കൂട്ടിച്ചേർത്തു. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു ഈ 42-ാം ഭേദഗതിയുടെ വർഷം ചോദിച്ചാൽ 76 ആണ്. നിലവിൽ വന്ന എന്നാണ്?
77 ജനുവരി 3. 42-ാം ഭേദഗതി നിലവിൽ വന്ന എന്നാണ്? 76 77 ജനുവരി 3. 1977 ജനുവരി 3. ഇതിനകത്ത് കൂട്ടിച്ചേർത്ത ഒരു ഭാഗമുണ്ട്. മൗലിക കടമകളിലെ 4A എന്ത് ചെയ്തിട്ടുണ്ട്? കൂട്ടിച്ചേർത്തു. അതായത് നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് നമുക്ക് ഈ മൗലിക കടമകൾ എന്നുള്ളൊരു സംഭവം ഇല്ല. നമുക്ക് 4Aയില് 51A മുതൽ നമ്മൾ പിന്നീട് കൂട്ടിച്ചേർത്തതാണ് ഈ മൗലിക കടമകൾ. അപ്പൊ ഈ ആദ്യം 10 മൗലിക കടമകളാണ് കൂട്ടിച്ചേർത്തത്. അത് കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതിയാണ് ഏത്? 42. അതിനുശേഷം 86-ാം ഭേദഗതി 2002-ലാണ് ഈ 11-ാമത് ഒരെണ്ണം കൂടി എന്ത് ചെയ്തത്? കൂട്ടിച്ചേർത്തത്. അപ്പോ മൗലിക കടമകൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അതുപോലെ 14A കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 14A, 14Aയിൽ രണ്ട് ആർട്ടിക്കിളുകൾ കൂട്ടിച്ചേർത്തു. 323Aയും 323Bയും. എന്താണ് ട്രൈബ്യൂണലിനെ കുറിച്ചാണ് 14Aയിൽ പറയുന്നത്. അതിൽ 323Aക്കകത്താണെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലും, ഇനി 323B ആണെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്കുള്ള ട്രൈബ്യൂണലുകളെ കുറിച്ചുമാണ് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നമുക്കറിയാം കൺകറന്റ്, അതായത് 42-ാം ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് നമുക്കറിയാം മൂന്ന് ലിസ്റ്റ് ഉണ്ടല്ലേ? ഏതൊക്കെയാണ്? Union list, state list, concurrent list. ഇതിലൊന്നും പെട്ടില്ലെങ്കിൽ അവശിഷ്ടാധികാരവും നമ്മൾ പറയും. അപ്പോ ഈ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് അഞ്ച് വിഷയങ്ങൾ എടുത്ത് എങ്ങോട്ട് മാറ്റി? കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റി. ആ അഞ്ച് വിഷയങ്ങൾ എന്ത് ചെയ്യണം? ഓർത്തിരിക്കണം. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വായിൽ മൂന്നെണ്ണം ഓരോന്ന് ഉണ്ടെന്ന് ഓർത്താൽ മതി. വനം, വിദ്യാഭ്യാസം, പിന്നെ എന്താണ്? വന്യജീവി സംരക്ഷണം. വനം, വിദ്യാഭ്യാസം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം. അപ്പൊ വായിൽ മൂന്നെണ്ണം ഉണ്ടെന്ന് അങ്ങ് ഓർത്ത് വെക്കുക. വനം, വിദ്യാഭ്യാസം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം. പിന്നെ ഒന്ന് അളവ് തൂക്കമാണ്, അളവ് തൂക്കം. പിന്നെ ഒരെണ്ണം സുപ്രീം കോടതി ഹൈക്കോടതിയും ഒഴികെയുള്ള ബാക്കിയുള്ള എന്താണ്? കോടതികളുടെ ഭരണ സമ്പ്രദായം. ഓക്കെ അല്ലേ? അപ്പോ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള അഞ്ച് വിഷയങ്ങളെടുത്ത് എങ്ങോട്ട് മാറ്റി? കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റി. അതിൽ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ഒരു വായാണ്. വനം, വിദ്യാഭ്യാസം, പിന്നെ ഏതാണോ വന്യജീവിയും പക്ഷികളുടെയും സംരക്ഷണം, പിന്നെ അളവ് തൂക്കം, അതുപോലെ സുപ്രീം കോടതി ഹൈക്കോടതി ഒഴികെയുള്ള മറ്റ് കോടതികളുടെ ഭരണം. ഓക്കെ അല്ലേ? ഇനി 42-ാം ഭേദഗതിയിലൂടെ നമുക്ക് നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ ഏത് മുതൽ ഏത് വരെയാണ്? നിർദ്ദേശക തത്വം 36 മുതൽ 51 വരെ, ഭാഗം 4-ലാണ്. അപ്പൊ ഈ നാലിനകത്തുള്ള എന്താണ് നിർദ്ദേശക തത്വങ്ങളിൽ ഒരു മൂന്നെണ്ണത്തില് മാറ്റം കൊണ്ടുവന്നു. 39A, 43A, 48A, 5 5 5 വെച്ചാണ് കൂടി പോണം. ആദ്യത്തത് പക്ഷെ ഓർമ്മ വേണം. 39A, 5 കൂട്ടുമ്പോ 43A, അടുത്തത് 5 കൂട്ടുമ്പോ 48A. ആദ്യം 4 കൂട്ടി പിന്നെ 5 കൂട്ടി. 39A, 43A, 48A. 39A നമുക്കറിയാം, തുല്യനീതിയും സൗജന്യ നിയമ സഹായവും.
നമുക്കറിയാം.
അതാണ് വലിയ എ ആണ് എല്ലാം. തുല്യനീതിയും സൗജന്യ നിയമ സഹായവും. 43A അറിയാം. എന്താണ്? വ്യവസായങ്ങളിലെ നടത്തിപ്പിലെ തൊഴിലാളികളുടെ പങ്കാളിത്തം. വ്യവസായ നടത്തിപ്പിലെ എന്താണ്? തൊഴിലാളികളുടെ പങ്കാളിത്തം. 48A വനം, പരിസ്ഥിതി സംരക്ഷണം, വനങ്ങളും വന്യജീവികളും. പരിസ്ഥിതി സംരക്ഷണം, വനങ്ങളും വന്യജീവികളും.
വന്യജീവികൾ.
അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞു ഏതിനകത്ത് മാറ്റം കൊണ്ടുവന്ന് പറഞ്ഞു? ഭാഗം 4A മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു.
ഭാഗം 4 കൂട്ടിച്ചേർത്തു.
പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ 14A 323A 323B കൂട്ടിച്ചേർത്തു. പിന്നെ നമ്മളിപ്പോ പറഞ്ഞു നിർദ്ദേശക തത്വങ്ങളിൽ തന്നെ എന്താണ് 39A, 43A, 48A ഇത്ര എന്ത് ചെയ്തിട്ടുണ്ട്?
പിന്നെ
കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
ആമുഖത്തിൽ വാക്ക്
ആമുഖത്തിൽ എത്ര വാക്കുകളാണ്?
3 വാക്ക്.
3 വാക്ക്. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 42-ാം ഈ ഭരണഘടനാ ഭേദഗതിയിലൂടെ നമ്മുടെ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം ഒരു പ്രാവശ്യത്തേക്ക് 6 മാസത്തിൽ നിന്ന് ഒരു വർഷത്തോട്ട് മാറ്റി. രാഷ്ട്രപതി ഭരണം എന്ന് പറഞ്ഞാൽ എന്താണെടാ?
സംസ്ഥാന അടിയന്തരാവസ്ഥ.
അടിയന്തരാവസ്ഥ. സംസ്ഥാന അടിയന്തരാവസ്ഥയാണ് എന്ത്? രാഷ്ട്രപതി ഭരണം.
രാഷ്ട്രപതി ഭരണം
അത് ഒരു പ്രാവശ്യത്തേക്ക് 6 മാസത്തിന് എത്രയാക്കി മാറ്റി?
ഒരു വർഷത്തേക്ക്.
ഒരു വർഷത്തേക്ക് മാറ്റി. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഏതിന്റെയൊക്കെ കാലാവധി?
സുപ്രീം ലോക്സഭയുടെ സംസ്ഥാന നിയമസഭയുടെ കാലാവധി 5 വർഷം 6 വർഷത്തിലേക്ക്
ലോകസഭയുടെയും സംസ്ഥാന നിയമസഭയുടെയും കാലാവധി 5 നിന്ന് 6 ആക്കി. എടാ അതിനകത്തൊരു കൊനിഷ്ഠ കിടപ്പുണ്ട്. സംസ്ഥാന എന്താണ് നമുക്ക് ലോക്സഭയും സംസ്ഥാന നിയമസഭയും ആണ്, ലോക്സഭയും രാജ്യസഭയും അല്ല. ഇടയ്ക്ക് ഒരു പരീക്ഷ ഞാൻ തന്നെ തെറ്റിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭയുടെയും കാലാവധി 5-ൽ നിന്ന് 6 ആക്കി.
നിയമസഭയുടെ 5 വർഷത്തിൽ നിന്ന് 6 വർഷം.
അത് അടുത്ത ഭേദഗതിയിൽ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ 42-ൽ നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്രേ പറയാനുള്ളൂ. അടുത്ത 44 വർഷം ഞാൻ നേരത്തെ പറഞ്ഞു, 4 4 കൂടെ കൂട്ടി എത്രയാണ്?
കോറം എടുത്തു കളഞ്ഞതും കൂടെ ഉണ്ട് 42-ല് പാർലമെന്ററി കോറം.
ഏതാണ്?
പിന്നീട് കോറം പുനഃസ്ഥാപിക്കും പാർലമെന്റിലെ സംസ്ഥാന നിയമസഭ.
പാർലമെന്റിലെ സംസ്ഥാന നിയമസഭകളിലെയും കോറം ഇല്ലാതാക്കിയതും ഏതാണ്? ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കോറം എന്ത് ചെയ്തു?
42-ല്
ഇല്ലാതാക്കി.
ഇല്ലാതായി.
അപ്പൊ ഇനി 44 അത് 78-ലാണ്. ആ 8 എന്ന് ഓർക്കാം, 4 4 കൂടെ കൂട്ടുമ്പോ 8 ആണെന്ന് ഓർത്താൽ മതി. അപ്പൊ 1978. ആ സമയത്ത് നമുക്കറിയാം 78-ല് ആദ്യമായിട്ടൊരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ നിലവിൽ വരികയാണ്. ഏതാണ്?
മൊറാർജി ദേശായി ജനതാ പാർട്ടി.
മൊറാർജി ജനതാ പാർട്ടി. അപ്പൊ ആ സമയത്തെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയൊക്കെ പറ. പ്രധാനമന്ത്രി ആരാണ്?
മൊറാർജി ദേശായി.
മൊറാർജി ദേശായി. രാഷ്ട്രപതി നീലം സഞ്ജീവ് റെഡ്ഡി.
നീല സഞ്ജീവ സഞ്ജീവ
നീലം സഞ്ജീവ റെഡ്ഡി. നീലം സഞ്ജീവ റെഡ്ഡി 78. ഇനി ഒരു ആഭ്യന്തര, അതായത് ഒരു അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞു, നമ്മള് നല്ല രീതിയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതലായിട്ടാണ് 44-ാം ഭേദഗതി എന്ത് ചെയ്തിട്ടുള്ളത്? നിലവിൽ വന്നിട്ടുള്ളത്. പാസ്സായ വർഷം 78 ആണ്. എന്നാൽ നിലവിൽ വന്നത് 79 ഏപ്രിൽ 30.
79
നിലവിൽ വന്നത് എന്നാണ്?
79
79 ഏപ്രിൽ 30. നിലവിൽ വന്നത് 79 ഏപ്രിൽ 30.
79
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ലോക്സഭയുടെയും നിയമസഭയുടെയും കാലാവധി എത്ര വർഷമാക്കി? 5-ൽ നിന്ന് 6 ആക്കി.
6 വർഷമായി.
എന്നാൽ ഇത് 6-ൽ നിന്നും തിരിച്ച് 5-ലേക്ക് കൊണ്ടുപോയ ഭേദഗതി ഏതാണ്? 44-ാം ഭേദഗതിയാണ്.
44-ാം
ലോക്സഭയുടെയും നിയമസഭയുടെയും കാലാവധി 6 വർഷത്തിൽ നിന്നും 5 വർഷമാക്കി മാറ്റി.
5 വർഷം.
പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും കോറം, നമ്മൾ നേരത്തെ പറഞ്ഞു കോറം എന്ത് ചെയ്തു? ഇല്ലാതാക്കി എന്ന് പറഞ്ഞു. ഈ കോറം വ്യവസ്ഥ എന്ത് ചെയ്തു? പുനഃസ്ഥാപിച്ചു.
പുനഃസ്ഥാപിച്ചു.
ഏതില്? 44.
44-ാം ഭേദഗതി.
42-ല് കോറം എടുത്തു കളഞ്ഞു. 44-ല് കോറം എന്ത് ചെയ്തു?
കൊണ്ടുവന്നു.
പുനഃസ്ഥാപിച്ചു. കോറം പുനഃസ്ഥാപിച്ചു.
പുനഃസ്ഥാപിച്ചു.
ഇനി ഇതുവഴിയിലൂടെ കൂട്ടിച്ചേർത്ത കുറച്ച് കാര്യങ്ങൾ നമുക്ക് 44 കേൾക്കുമ്പോഴേ ആദ്യം മനസ്സിൽ വരുന്നൊരു സംഭവം ഉണ്ട്.
സ്വത്തവകാശം.
നമുക്ക് ആദ്യം എത്ര മൗലികാവകാശം ഉണ്ടായിരുന്നു? 7 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് സ്വത്തവകാശം എന്തിനുള്ള അവകാശമല്ല?
മൗലികാവകാശം
മൗലികാവകാശമല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? സ്വത്തവകാശത്തിനെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് മാറ്റി ഒരു നിയമാവകാശമാക്കി മാറ്റി.
മാറ്റി.
അപ്പൊ ഈ 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വകുപ്പ് ചോദിച്ചാൽ 300A. അപ്പൊ 300A എന്തായിരിക്കും ഉള്ളത്?
സ്വത്തവകാശം.
സ്വത്തവകാശം. അപ്പൊ 300A ഇപ്പൊ ആരുള്ളത്?
സ്വത്തവകാശം.
സ്വത്തവകാശം ഉള്ളത്. ഓക്കെ അല്ലേ? സ്വത്തവകാശത്തെ 44-ാം ഭരണഘടനാ ഭേദഗതിയിൽ കൂട്ടിച്ചേർത്തത് എവിടെയാണ്? ആദ്യം ഉണ്ടായിരുന്നത് മൂന്നാം ഭാഗത്തിലല്ലേ? അതിനെ എടുത്തോണ്ട് പോയി 12-ാം ഭാഗത്തിലാണ് കേട്ടോ.
നാലാം 12-ാം ഭാഗം.
ഇപ്പൊ എവിടെയാണുള്ളത്? 12-ാം ഭാഗത്തിലാണ്.
12-ാം ഭാഗം.
അധ്യായം ചോദിച്ചാൽ 4 കേട്ടോ. അധ്യായം ചോദിച്ചാൽ 4 ആണ്. 12-ാം ഭാഗത്തിൽ ആർട്ടിക്കിൾ ചോദിച്ചാൽ 300A.
300A.
എടാ കൂട്ടിച്ചേർക്കണത് എല്ലാത്തിനും ഒരു എ ഇട്ടായിരിക്കും സൂചിപ്പിക്കണം, കാരണം അത് എക്സ്ട്രാ കൊണ്ടുവന്ന് അവിടെ ചേർത്ത് വെക്കുന്നതാണ്. അപ്പൊ 300A, 300A. 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയ പട്ടിക 9-ാം പട്ടിക.
ഒൻപതാം പട്ടിക.
അപ്പൊ 44 പ്രകാരം ഏത് പട്ടികയില് ഭേദഗതി വരുത്തി?
9.
9-ാം പട്ടിക. 9-ാം പട്ടികയില് ഭേദഗതി വരുത്തി. ഇനി നമുക്കറിയാം, നമ്മൾ അടിയന്തരാവസ്ഥയുടെ കാര്യം പറഞ്ഞല്ലേ? അപ്പൊ ആർട്ടിക്കിൾ 352 എന്താണ്? ദേശീയ അടിയന്തരാവസ്ഥ.
ദേശീയ അടിയന്തരാവസ്ഥ, സംസ്ഥാന സാമ്പത്തിക അടിയന്തരാവസ്ഥ,
56 സംസ്ഥാന അടിയന്തരാവസ്ഥ, 60 സാമ്പത്തിക അടിയന്തരാവസ്ഥ. അപ്പൊ ഈ 352 പ്രകാരം, 352 ദേശീയ അടിയന്തരാവസ്ഥയാണ്. ഇത് പ്രകാരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായ ആഭ്യന്തര അസ്വസ്ഥത, ആഭ്യന്തര അസ്വസ്ഥത ആ പദം എന്ത് ചെയ്തു?
അസ്വസ്ഥത
എടുത്ത് മാറ്റി.
മാറ്റി.
പകരം സായുധ വിപ്ലവം.
സായുധ വിപ്ലവം.
എന്താണ്? സായുധ വിപ്ലവം.
സായുധ വിപ്ലവം.
അപ്പൊ ആഭ്യന്തര അസ്വസ്ഥത എന്ന പേര് മാറ്റിയിട്ട് സായുധ വിപ്ലവം എന്നാക്കി മാറ്റി. അതുപോലെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്കറിയാം ആർട്ടിക്കിൾ 19, 20, 21 അല്ലേ? ഈ മൂന്ന് ആർട്ടിക്കിൾ വെച്ച് നോക്കുകയാണെങ്കിൽ 20ഉം 21ഉം റദ്ദ് ചെയ്യാൻ കഴിയില്ല. എന്നൊക്കെയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് 20ഉം 21.
ആർട്ടിക്കിൾ 20.
20 എന്ന് പറഞ്ഞാൽ എന്താണ്? കുറ്റാരോപിതനായ വ്യക്തികൾക്ക് കിട്ടുന്ന സംരക്ഷണമാണ്. 21 എന്ന് പറഞ്ഞാൽ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള സംരക്ഷണമാണ്.
ജീവന വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള
അപ്പൊ ഈ 20 21 എന്ത് ചെയ്യാൻ പാടില്ല? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോഴത്തേക്ക് റദ്ദ് ചെയ്യാൻ പാടില്ല.
റദ്ദ് ചെയ്യാൻ പാടില്ല. പാടില്ല.
എന്നാൽ 19 എന്ത് ചെയ്യും? റദ്ദ് ചെയ്യും.
റദ്ദ് ചെയ്യും.
അത് ഏത് ആർട്ടിക്കിൾ ആണ്?
358.
58. ഇനി 20 21 റദ്ദ് ചെയ്യാൻ പാടില്ല. അത് ഏത് ആർട്ടിക്കിൾ ആണ്?
359.
359. ഓക്കെ അല്ലേ? ഇനി ഓക്കെ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് തർക്കങ്ങൾ തീർക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ പുനഃസ്ഥാപിച്ചത് 44-ാം ഭേദഗതിയിലൂടെയാണ്. ആരുടെയൊക്കെയാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ.
ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ.
ഇവരുടെ തെരഞ്ഞെടുപ്പിൽ എന്തുണ്ടാവും? തർക്കം ഉണ്ടാവും.
തർക്കം
ഈ തർക്കങ്ങൾ തീർപ്പാക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം എന്ത് ചെയ്തു? പുനഃസ്ഥാപിച്ചു.
പുനഃസ്ഥാപിച്ചു.
അതായത് 72-ൽ എന്ത് ചെയ്തു? അതായത് 42-ാം ഭേദഗതിയിൽ ഇതിനെടുത്ത് കളഞ്ഞു. അതിനെ 44-ാം ഭേദഗതിയിൽ എന്ത് ചെയ്തു?
പുനഃസ്ഥാപിച്ചു.
പുനഃസ്ഥാപിച്ചു. ഇനി 52 ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയ്ക്കും ചോദിച്ചതാണ്. 52 മെയിൻ ആയിട്ട് എന്താണെടാ?
കൂറുമാറ്റം.
കൂറുമാറ്റം. വർഷം എന്താണെന്ന് അറിയാമോ? 52 85, 52 85, 1985-ലാണ് ഏത് ഭേദഗതി?
85, 85, 52-ാം ഭേദഗതി.
52-ാം ഭേദഗതി.
85, 52-ാം ഭേദഗതി.
1985-ലാണ് 52-ാം ഭേദഗതി.
85.
നമുക്ക് മെയിൻ ആയിട്ട് ചോദിക്കുന്നത് എന്താണ്? കൂറുമാറ്റമാണ് അല്ലേ?
കൂറുമാറ്റം എന്തിനാണെന്ന് ചോദിച്ചത്?
അപ്പൊ ഈ 85-ല് നമ്മുടെ ഇന്ദിരാഗാന്ധിയൊക്കെ മരിച്ചു കഴിഞ്ഞു. അപ്പൊ ആരായിരിക്കും പ്രധാനമന്ത്രി? രാജീവ് ഗാന്ധി.
രാജീവ് ഗാന്ധി.
ആരാണ്? രാജീവ് ഗാന്ധി.
രാജീവ് ഗാന്ധി.
എന്താണ് 52-ൽ പ്രതിപാദിക്കുന്ന വിഷയം ചോദിച്ചാൽ കൂറുമാറ്റ നിരോധന നിയമം. എന്താണ്? കൂറുമാറ്റ നിരോധന നിയമം. എന്താണ് കൂറുമാറ്റം എന്ന് പറഞ്ഞാൽ? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറിൽ നിന്ന് മത്സരിച്ചിട്ട് എന്ത് ചെയ്യും? വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് മാറും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? കൂറുമാറ്റം എന്ന് പറയുന്നത്. 52-ാം ഭേദഗതി പ്രകാരം മാറ്റം സംഭവിച്ച അനുച്ഛേദങ്ങളാണ് 102ഉം 191ഉം. അപ്പൊ അനുച്ഛേദ ആർട്ടിക്കിൾസ് 101ഉം 102ഉം 191ഉം.
2 191.
102 പാർലമെന്റ് അംഗങ്ങളുടെ യോഗ്യത, അയോഗ്യത, പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയാണ് 102.
അയോഗ്യത.
അപ്പൊ 191 ഏതായിരിക്കും? നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത. 102 പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യത, 191 നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത.
നിയമസഭ.
ഇത് രണ്ടിലും എന്ത് സംഭവിച്ചു? മാറ്റം വരുത്തി. 52-ാം ഭേദഗതിയിലൂടെ മാറ്റം വരുത്തി.
മാറ്റം.
ഈ 52-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത പട്ടിക ഏതാണ്? നമ്മൾ ഈ കൂറുമാറ്റം പറയുമ്പോൾ കൂടെ പറഞ്ഞ പട്ടിക 10-ാം പട്ടിക. ഏതാണ്?
10-ാം പട്ടിക.
10-ാം പട്ടിക. 10-ാം പട്ടിക.
പട്ടിക.
10-ാം പട്ടിക.
10-ാം പട്ടിക.
നമ്മൾ മെയിൻ ആയിട്ടുള്ള പോയിന്റുകൾ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ.
10-ാം പട്ടിക കൂട്ടിച്ചേർത്തു.
എടാ, ഇനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രധാനപ്പെട്ട രണ്ട് ഭേദഗതികളാണ് 73ഉം 74ഉം.
74.
73 പഞ്ചായത്ത് രാജ്.
പഞ്ചായത്ത് രാജ്.
പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാ പദവി ലഭിച്ചത് 73-ാം ഭേദഗതിയിലൂടെയാണ്. കമ്മിറ്റി ചോദിച്ചാൽ PK Thungon കമ്മിറ്റിയാണ് കേട്ടോ. അപ്പൊ PK Thungon ഭരണഘടനാ പദവി കൊടുത്ത കമ്മിറ്റി ഏതെന്ന് ചോദിച്ചാൽ തുങ്കൻ കമ്മിറ്റിയാണ്.
PK Thungon. PK Thungon.
അപ്പൊ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ലഭിച്ചത് ഏത് ഭേദഗതിയിലൂടെയാണ്?
73.
73-ാം ഭേദഗതിയിലൂടെയാണ്. ഈ 73-ാം ഭരണഘടനാ ഭേദഗതിക്ക് മുൻപ് പഞ്ചായത്ത് രാജിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ആർട്ടിക്കിൾ ഏതാണ്? പഞ്ചായത്ത് രാജ് 40.
40,
അപ്പൊ 73-ാം ഭരണഘടനാ ഭേദഗതിക്ക് മുമ്പ് പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതായിരുന്നു? ആർട്ടിക്കിൾ 40.
40.
അത് ഏതിനകത്താണ് വരുന്നത്?
നിർദ്ദേശക തത്വങ്ങളിൽ.
നിർദ്ദേശക തത്വങ്ങൾ. ഇനി 73-ാം ഭേദഗതിയുടെ വർഷം പറ.
23 അറിഞ്ഞൂടാ.
93 കേട്ടോ.
3 3.
93 93. അതായത് ഇതിന് കുറച്ച് വർഷങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ 73-ാം ഭേദഗതി ലോക്സഭയിൽ അവതരിപ്പിച്ചത് 91-നാണ്. ഇനി ഭേദഗതി ലോക്സഭ പാസ്സാക്കിയത് 92-നാണ്. രാജ്യസഭ പാസ്സാക്കിയത് 92-നാണ്. രാഷ്ട്രപതി ഒപ്പുകൊടുത്തതാണ് 93. നമ്മുടെ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു കേരളത്തിലെ പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത് എന്നാണെന്ന്.
90.
94 ഏപ്രിൽ 23. ഇനി ഇത് നോക്കിയോ, 73-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് എന്നാണ്?
ഈ 73-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് എന്നാണ്?
74.
93 ഏപ്രിൽ 24. എല്ലാം കൂടി തിരിഞ്ഞു പോകരുത്. 93 ഏപ്രിൽ 24-നാണ് 73-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത്. 93 ഏപ്രിൽ 24.
93 ഏപ്രിൽ 24.
ഏപ്രിൽ 24 എന്തായിട്ട് ആചരിക്കുന്നു നമ്മളിവിടെ? പഞ്ചായത്തി രാജ് ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്.
പഞ്ചായത്ത് രാജ്. ഏപ്രിൽ 23 എന്തോന്ന് പറഞ്ഞ?
ഏപ്രിൽ 23 നിലവിൽ വന്നത്. 24 പഞ്ചായത്ത് രാജ് ദിനം. പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞ ഏപ്രിൽ 23 പറഞ്ഞില്ല.
94, 94 ഏപ്രിൽ 23 പറഞ്ഞ.
93 94 പറഞ്ഞു. കേരളത്തിൽ പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത് 94 ഏപ്രിൽ 23 അല്ലേ? ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇപ്പോഴത്തെ WCPക്ക് ചോദിച്ചു. ഓക്കെ, ഈ 73-ാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ഭാഗം 9 ഭാഗം 9, ഭാഗം 9, ആർട്ടിക്കിൾ 243 മുതൽ 243 ഓ വരെ, 243 മുതൽ 243 ഓ വരെ 16 ആർട്ടിക്കിൾസ് ഉണ്ട്.
9, 9, 243 കെ 243
16 ആർട്ടിക്കിൾസ് ഉണ്ട്.
ആർട്ടിക്കിൾസ്.
പട്ടിക ചോദിച്ചാൽ 11-ാം പട്ടിക, 11-ാം പട്ടിക, 93-ാം ഭേദഗതി, 73-ാം ഭേദഗതി, 9-ാമത്തെ ഭാഗം 243 മുതൽ 243 ഓ വരെയുള്ള ആർട്ടിക്കിൾസ്, പട്ടിക 11-ാം പട്ടിക.
11-ാം പട്ടിക. പട്ടിക.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എത്ര വിഷയങ്ങളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഈ 11-ാം പട്ടികയിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ 29 എണ്ണമാണ്.
12,
11-ാം പട്ടികയിൽ എത്ര വിഷയങ്ങളുണ്ട്?
29, 9.
29 വിഷയമുണ്ട്. 29 വിഷയം. എന്താ അടക്കണേ? കേരളത്തിൽ പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് 94 ഏപ്രിൽ 23.
ഏപ്രിൽ 20. കേരളത്തിൽ 94 ഏപ്രിൽ 23, അല്ലാതെ വന്നത് 93 ഏപ്രിൽ 24.
ഏപ്രിൽ 23, 93 ഏപ്രിൽ 24. അതുകൊണ്ടാണ് ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്ത 74. എടാ 73-ാം ഭേദഗതി പഞ്ചായത്ത് രാജാണ്. അപ്പൊ 74 മുനിസിപ്പാലിറ്റി, അതായത് നഗരപാലിക എന്ന് അങ്ങനെ പറയും.
മുനിസിപ്പാലിറ്റി, നഗരപാലിക.
ഇനി ഓക്കെ, ഇതും ഇതേ ഇത് തന്നെയാണ് കേട്ടോ. 92-ലെ അവധി പാർലമെന്റിൽ പാസ്സാക്കുന്നു. 93 ജൂൺ 1-നാണ് നിലവിൽ വരുന്നത്. 93 ജൂൺ 1, 93 ജൂൺ 1.
ജൂൺ 1
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ 73-ാം ഭേദഗതിയിൽ നമ്മൾ ആർട്ടിക്കിൾ 243 മുതൽ 243 ഓ വരെ എന്ന്. ഇവിടെ 243 പി മുതൽ ഇസഡ് ജി വരെ, പി മുതൽ ഇസഡ് വരെ പോയി. പിന്നെ എന്ത് ചെയ്യും? ഒന്നേന്ന് വരും Z G, Z G വരെ.
A Z A Z B Z
ഓക്കെ, അപ്പൊ 243 പി മുതൽ 243 ഇസഡ് ജി വരെ 18 ആർട്ടിക്കിൾസ് ഉണ്ട്.
P മുതൽ 243 ഇസഡ് ജി വരെ.
18. നേരത്തെ 16, ഇവിടെ 18.
18, 16,
നേരത്തെ എത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്തു? 29 വിഷയം.
29 വിഷയം.
എന്നാൽ നഗരപാലികയിലെ അല്ലെങ്കിൽ 74-ാം ഭേദഗതിയിലെ 18 വിഷയമാണ്. എത്ര വിഷയമാണ്? 18 വിഷയം.
18 വിഷയം.
അവിടുത്തെ 11-ാം പട്ടികയാണ്. ഇവിടെ എത്ര പട്ടികയാണ്?
12.
12-ാം പട്ടിക. എല്ലാം അവിടുത്തെ നിന്നും ചെറിയൊരു ചേഞ്ച്. 12-ാം പട്ടിക. ഓക്കെ അല്ലേ?
ഓക്കെ.
11-ാം പട്ടിക പഞ്ചായത്ത് രാജ് 73.
73 പഞ്ചായത്ത് രാജ് നഗരമാകുമ്പോ നഗരത്തിൽ.
12-ാം പട്ടിക നഗരത്തിലെ. ഇനി അവിടുത്തെ ഇത് വിഷയങ്ങൾ 29, ഇവിടുത്തെ വിഷയം 18.
വിഷയങ്ങൾ 29.
അവിടെ ആർട്ടിക്കിള് 243 മുതൽ 243 ഓ വരെ.
18.
ഇവിടെ 18 ആർട്ടിക്കിള്, പക്ഷെ ഇവിടെ 18.
അവിടെ 16 ആർട്ടിക്കിൾ ഇവിടെ 18 ആർട്ടിക്കിൾ, വിഷയം 18. ഓക്കെ,
ഇനി 243 മുതൽ 243 O വരെ 73, 74-ല് 243 P മുതൽ Z G വരെ.
അത് നിലവിൽ വന്നത് 93 ഏപ്രിൽ 24.
3 ഏപ്രിൽ 24. ഇത് 93 ജൂൺ 1, ജൂൺ 1, ജൂൺ 1.
ജൂൺ തന്നെ, ജൂൺ 1.
അടുത്ത് 86, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതാണ് ഏത്?
86 വിദ്യാഭ്യാസം.
86. എന്താണ്? പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നതായിരുന്നു 86-ാം ഭേദഗതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. 86-ാം ഭേദഗതി അംഗീകരിച്ചത് എന്നാണ്?
2002,
2002 നമ്മൾ കൂടെ പഠിക്കാറുണ്ട്. 12 ഡിസംബർ 2022, 2002 12 ഡിസംബർ 2002.
2002, 12-12-2002.
ആ സമയത്ത് 12-12-2002. ആ സമയത്ത് ആരാണ്ടാ പ്രധാനമന്ത്രി? AB Vajpayee.
B Vajpayee,
Abdul Kalam
A B Vajpayee.
AB Vajpayee പ്രധാനമന്ത്രി, പ്രസിഡന്റ് APJ Abdul Kalam. കിളി പോയി. ഓക്കെ, വാജ്പേയി ആണ് പ്രധാനമന്ത്രി, അബ്ദുൽ കലാമാണ് പ്രസിഡന്റ്.
ഓക്കെ,
ഇനി ഈ 86-ാം ഭേദഗതിയിൽ എവിടെയാണ് മാറ്റം വരുത്തിയത് കുഞ്ഞുങ്ങളെ?
മൗലികാവകാശത്തിന് 21A മൂന്നാമത്തെ ഭാഗം 21,
അപ്പൊ പറ. മൂന്നാമത്തെ ഭാഗത്തില് 21-ല് എ കൊണ്ടുപോയി എന്ത് ചെയ്തു? കൂട്ടിച്ചേർത്തു. ഒരു മൗലിക, അതായത് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം 3-ൽ ഒരു പുതിയ മൗലികാവകാശമായി 21 വലിയ എ കൂട്ടിച്ചേർത്തു. എന്താണ് അതിൽ പറയുന്നത്?
6 വയസ്സ് മുതൽ 14 വയസ്സ്
6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവും, ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ, സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം എന്ത് ചെയ്യുന്നുണ്ട്? വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇനി നമ്മൾ പറഞ്ഞു 86-ാം ഭേദഗതി പ്രകാരം മാർഗനിർദ്ദേശ തത്വങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്?
ഈ സംസ്ഥാനത്ത് മാറ്റി.
മാറ്റം വരുത്തിയിട്ടുണ്ട്. ആർട്ടിക്കിൾ ഏതാണ്?
45.
45. 45 എന്തായിരുന്നു?
45, 45 എന്തായിരുന്നു?
86-ാം ഭേദഗതിക്ക് മുൻപ് 45 ആർട്ടിക്കിൾ പ്രതിപാദിച്ചിരുന്നത് 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായിരുന്നു.
താഴെയുള്ള കുട്ടികൾ
എന്നാൽ അത് 86-ാം ഭേദഗതി പ്രകാരം എന്തായി?
6 മുതൽ 14 വരെ.
86-ാം ഭേദഗതി പ്രകാരം അനുച്ഛേദം 45-ൽ എന്ത് ചെയ്തു? ഭേദഗതി വരുത്തിയിട്ട് 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നാക്കി. എടാ 6 മുതൽ 14 വരെ ഓൾറെഡി മൗലികാവകാശം അല്ലേ?
മൗലികാവകാശത്തിലുണ്ടോ?
അപ്പൊ ഇനി 6 വയസ്സുള്ള കുട്ടികളെ കാര്യമല്ലേ നോക്കാനുള്ളത്. അപ്പൊ 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എന്താണ് വിദ്യാഭ്യാസ പരിചരണമാണ് പറയുന്നത്.
താഴെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം.
ഏതില്? 45 ആർട്ടിക്കിൾ 45-ല് പറയുന്നത്.
5 മാർഗനിർദ്ദേശം.
ഓക്കെ അല്ലേ? അതുപോലെ 51 എയില് കെ കൂട്ടിച്ചേർത്തു. നേരത്തെ നമ്മൾ പറഞ്ഞു 10 മൗലിക കടമകളാണ് 42-ാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തത്. 11-ാമതായിട്ട് ഏത്? 51 K.
51A
51 K. 6 വയസ്സിനും 14 വയസ്സിനിടയ്ക്ക് പ്രായമുള്ള കുട്ടികളുടെ മാതാപിതാക്കളോ രക്ഷകർത്താക്കളോ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തണം. അതായത് പാരന്റ്സിന്റെ കടമയാണ് കുട്ടികൾക്ക് എന്ത് കൊടുക്കേണ്ടത്?
മൗലിക കടമയിൽ
കടമയാക്കി മാറ്റി. അത് 51-ല് കെ, എയില് കെ, 51 എയില് K.
കെ A K
Okay അല്ലേ? നമുക്കിനി അടുത്ത കുറച്ച് 2-3 എണ്ണം നമുക്ക് എല്ലാം കൂടെ ഒരു ക്ലാസ് നോക്കി വട്ടാവണ്ട. എന്താണ് അടുത്ത ഭേദഗതികളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം.
അടുത്ത ക്ലാസ്സിൽ നോക്കാം.